നമസ്കാരം. ജയ്പൂരിൽ സിഖ് ഘോഷയാത്രക്കിടയിലേക്ക് ഥാർ ഓടിച്ചു കയറ്റിയ ആക്രമണം. നിരവധി പേർക്ക് പരിക്ക് പറ്റി. പിന്നാലെ പ്രകോപിതരായ ജനക്കൂട്ടം ജീപ്പ് തല്ലി തകർത്തു. രാജാ പാർക്ക് ഏരിയയിലാണ് സംഭവം. സംഭവം കണ്ട് സ്ത്രീകളും കുട്ടികളുമെല്ലാം ഭയന്ന് നിലവിളിച്ചോടി. രാത്രിയോടെ ആദർശ് നഗർ സർക്കിളിന് സമീപം 300ഓളം പേർ തടിച്ചുകൂടിയ പരിപാടിക്കിടയിലായിരുന്നു അപകടം. പരിക്കേറ്റവരിൽ ഒരു വൃദ്ധനും ഒരു കുട്ടിയുമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അമിത വേഗത്തിലെത്തിയ വാഹനം ജനക്കൂട്ടത്തിനിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ശേഷം വാഹനം തടയാൻ പോലീസ് ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന പോലീസിന്റെ അവകാശവാദം വ്യാപക പ്രതിഷേധത്തിനിടയാക്കി. നാട്ടുകാർ വാഹനത്തിന്റെ ബോണറ്റിന്റെ മുകളിൽ കയറി ജീപ്പിന്റെ ഗ്ലാസുകൾ അടിച്ചു തകർക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. അതേസമയം വാഹനം ഓടിച്ചിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്റെ മകനൊപ്പം ഥാറിലുണ്ടായിരുന്ന മറ്റു 3 പേരും പ്രായപൂർത്തിയാകാത്തവരായിരുന്നു. സംഭവം നടന്നപ്പോൾ തന്നെ ഇവരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അതിനിടെ പ്രതികൾക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ട് സിഖ് സമുദായ അംഗങ്ങൾ സമീപത്തെ പോലീസ് സ്റ്റേഷന് പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. ഒടുവിൽ പ്രായപൂർത്തിയാകാത്ത ഡ്രൈവറെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ക്രിമിനൽ കേസെടുക്കുമെന്നും ഉചിതമായ നിയമ നടപടി സ്വീകരിക്കാമെന്നും സമരക്കാർക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായി പോലീസ് പറഞ്ഞു.